Sahara Stones, opposite Teak Museum, Nilambur.
ഇത് ചട്ടവിരുദ്ധമാണ്, തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ്. ജയിക്കില്ല എന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് കിട്ടില്ല. പിന്നെ എങ്ങനെയാണ് TRANAMOOL CONGRESS ഇന്റെ പ്രവർത്തനം അദ്ദേഹത്തെ അംഗീകരിക്കുന്നത്? TRANAMOOL
ഇവിടെ നിലമ്പൂരിൽ പൊടിക്കുന്നത് കോടികളാണ്.
മത്സരിക്കാൻ പണമില്ലെന്ന് പറഞ്ഞു നിലവിളിച്ച PV ANVER ഇപ്പോൾ മണ്ഡലത്തിൽ കോടികൾ പൊടിപൊടിക്കുകയാണെന്ന് TRANAMOOL CONGRESS സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു. പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പാർട്ടിയുടെ ചിഹ്നം, പതാക എന്നിവ ഉപയോഗിക്കുന്നതിനെതിരെ നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. നിലമ്പൂരിൽ സ്വതന്ത്രനായി കത്രിക ചിഹ്നത്തിലാണ് PV ANVER മത്സരിക്കുന്നത്. എന്നാൽ പ്രചരണങ്ങളിൽ മുഴുവൻ പാർട്ടിയുടെ പതാക, ചിഹ്നം, ദേശീയ നേതാക്കളുടെ ചിത്രങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ചിരുന്നു. ഇതിനെതിരെ സംസ്ഥാന കമ്മിറ്റി നൽകിയ പരാതിയിലാണ് നടപടി സ്വീകരിച്ചു വരുന്നത്. കൊടികളും ചിഹ്നങ്ങളും മാറ്റുന്നതിന് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിരുന്നതായി ഇവർ പറയുന്നു.
TRANAMOOL CONGRESS ഇന്റെ ഏതെങ്കിലും തരത്തിലുള്ള പതാകയോ അല്ലെങ്കിൽ ബാനറുകളോ അഡ്രസ്സുകളോ നേതാക്കന്മാരോ പേരോ PV ANVER ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഭരണാധികാരിക്ക് പരാതി കൊടുത്തു. അതിൻ്റെ റിപ്ലൈ വന്നു. ഭരണാധികാരികൾ ഈ കൊടിതോരണങ്ങളും മറ്റുള്ള ബാനറുകളും ഇതൊക്കെ ഒഴിവാക്കി എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നു എന്ന് വേണം കരുതാൻ. ഞങ്ങൾക്ക് അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പി വി അൻവറിനെ നിലമ്പൂരിൽ പാർട്ടി പിന്തുണയ്ക്കുന്നില്ലെന്നും മണ്ഡലത്തിൽ മനസാക്ഷി വോട്ട് ചെയ്യുവാനാണ് അണികൾക്ക് നിർദ്ദേശം നൽകിയതെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ M K Ali, C M Rajendran എന്നിവർ പറഞ്ഞു.
ഇതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്, ഇതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം TRANAMOOL CONGRESS ആരെയും അംഗീകരിക്കുന്നില്ല, ആരെയും അംഗീകരിക്കുന്ന ആർക്കും പിന്തുണ കൊടുത്തിട്ടില്ല. മനസാക്ഷി വോട്ട് ചെയ്യാനാണ് TRANAMOOL CONGRESS ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരേ സമയം രണ്ട് വ്യത്യസ്തമായ പത്രികകൾ നൽകിയത് ചട്ടവിരുദ്ധമാണെന്നും ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നിയമ നടപടികൾ സ്വീകരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
ഒരേ സമയത്ത് ഒരു പാർട്ടിയുടെ സ്വതന്ത്രനുമായിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പാടില്ല. ഇപ്പം ഞങ്ങൾ ഇന്ന് അതിൻ്റെ ഈ ഹൈക്കോടതിയിൽ അതിന് കേസ് രജിസ്റ്റർ ചെയ്യാണ്. കാരണം ഇത് സ്ഥാനാർത്ഥി ഇനി വരാൻ പോകുന്ന പതിനഞ്ച് വർഷക്കാലം അൻവറിന് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ എവിടെയും തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പറ്റില്ല.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി TRANAMOOL CONGRESS ഇന്റെ നേതാക്കൾ മണ്ഡലത്തിലെത്തുമെന്നത് വെറും കള്ളപ്രചരണം മാത്രമാണെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പണമില്ലെന്ന് പറഞ്ഞ് ജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച അൻവർ ഇപ്പോൾ മണ്ഡലത്തിൽ കോടികൾ ചിലവഴിക്കുകയാണെന്നും സംസ്ഥാന ഭാരവാഹികൾ ആരോപിച്ചു.
ജനങ്ങളോട് ഭിക്ഷ യാചിക്കുകയാണ്, എനിക്ക് പണം തരൂ, ഒരു രൂപ തരൂ, പത്ത് രൂപ തരൂ, കരഞ്ഞു പറയുകയാണ്. ഇവിടെ നിലമ്പൂരിൽ പൊടിക്കുന്നത് കോടികളാണ്. ഒരുപാട് പട്ടിണി പാവങ്ങളുണ്ട് നമ്മുടെ നിലമ്പൂരിൽ. ഇയാളുടെ അഞ്ഞൂറ് കോടി റുപ്യയുടെ ആസ്തി ഉണ്ടെന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് രണ്ട് സെന്റ് ഭൂമി PV ANVER നൽകിയതായിട്ട് ചരിത്രം എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല.
അൻവറിന് നിലമ്പൂരിൽ കെട്ടിവെച്ച കാശ് കിട്ടില്ലെന്നും TRANAMOOL CONGRESS ഇലേക്ക് ഇനി അൻവറിനെ ഉൾപ്പെടുത്താൻ സംസ്ഥാന നേതൃത്വം തയ്യാറല്ലെന്നും രാഷ്ട്രീയ നിലപാടില്ലാത്ത വ്യക്തിയായി അൻവർ മാറിയെന്നും സംസ്ഥാന സെക്രട്ടറിമാർ വൺ ടി വിയോട് പറഞ്ഞു.
അൻവറിന് കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ TRANAMOOL CONGRESS ഇൻ്റെ പ്രവർത്തകർ ആരും തന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കില്ല, യാതൊരു തർക്കവുമില്ല. ജയിക്കില്ല എന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് കിട്ടില്ല.
പാർട്ടിയുടെ മഹിളാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് എം ബഷീറയും പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.